ഹായ്, നമസ്കാരം എല്ലാവർക്കും, വണക്കം. ഞാൻ നിങ്ങളുടെ സ്വന്തം ഷിൻഡോ വിജയ്. ഞാനിന്നുള്ളത് അഞ്ചുതെങ്ങ് കായിക്കര കുമാരനാശാൻ സ്മാരകത്തിൻ്റെ അടുത്തായിട്ടാണ്. ഞാനിന്നിവിടെ വന്നിട്ടുള്ളത് ഒരു കൊച്ച് കടപ്പുറം കാണിക്കാനായിട്ടാണ്, നിങ്ങൾക്ക് വേണ്ടി കാണിക്കാൻ വേണ്ടിയാണ് ഞാൻ അവിടെ വന്നിട്ടുള്ളത്. സ്വസ്ഥമായിട്ടും നല്ലൊരു നല്ലൊരു കടപ്പുറം, നല്ല വൃത്തിയൊക്കെ ഉള്ളൊരു കടപ്പുറത്താണ് കൊണ്ടുപോകുന്നത്, നിങ്ങളെ കൂട്ടിക്കൊണ്ട് ഞാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് ആ വീഡിയോയിലോട്ട് കടക്കാം. ഇവിടെ കടപ്പുറത്തിൻ്റെ അടുത്ത് എത്താറായി. അപ്പോൾ ഇരിക്കാനൊക്കെ ഒരു മൂന്ന് ഇത് കെട്ടിയിട്ടുണ്ട്, ഇരിക്കാനൊക്കെ നല്ല ഇതുണ്ട്, കാണുന്നില്ലേ? ഒരു കൊച്ച് കൽമണ്ഡപം കണക്ക് ഇരിക്കാനൊക്കെ ഇട്ടിട്ടുണ്ട്. അപ്പോൾ നമുക്ക് കടപ്പുറത്തോട്ടൊന്ന് ഇറങ്ങിയാലോ? അപ്പോൾ ചെറിയൊരു പടിക്കെട്ടുണ്ട്, ആ പടിക്കെട്ട് ഇറങ്ങി കടലിലോട്ട്, കടലിൻ്റെ തീരത്ത് എത്തുകയാണ്. ഇതാണ് ഞാൻ പറഞ്ഞ കടപ്പുറം. ഒരു കൊച്ച് നല്ല സ്വസ്ഥമായിട്ടൊക്കെ വന്നിരിക്കാനും പറ്റിയൊരിത്. ഓക്കെ, ഹലോ, അപ്പോൾ എൻ്റെ ഈ കടപ്പുറം, കൊച്ചു കടപ്പുറം വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ എങ്ങനെയുണ്ട്? നല്ലൊരു കടപ്പുറമല്ലേ? ഒരുപാട് ആൾക്കാരൊക്കെ ഇവിടെ വരുന്നുണ്ട് സൺസെറ്റ് കാണാൻ, അതും ഇതൊക്കെ. അപ്പോൾ എൻ്റെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ.